മതേതരത്വം ജീവിത വീക്ഷണമാക്കിയ നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ് എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മതേതരത്വത്തെ സംരക്ഷിക്കാൻ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നമുക്കെല്ലാം പ്രിയങ്കരനായ ആര്യാടൻ സാറിന്റെ ഓർമ്മകൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ തുടിച്ചു നിൽക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ് ഇന്ന് അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനം ഇത്ര വിപുലമായി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം ജീവിതാന്ത്യം വരെ അതിശക്തമായ സെക്യുലർ നിലപാടെടുത്ത ഒരു കോൺഗ്രസ് നേതാവായി. ഒരു കാലത്തും തന്റെ മതേതര നിലപാടിൽ വെള്ളം ചേർക്കാതെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അടിസ്ഥാനപരമായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ നേതാവായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനത്തിൽ മതേതരത്വത്തിന്റെ കുറിച്ചുള്ള ഒരു വർത്തമാനം തീർച്ചയായും ഏറ്റവും കൂടുതൽ യോജിച്ചതാണ് എന്ന് പറയാൻ ഞാൻ ആമുഖമായി ആഗ്രഹിക്കുന്നു. നമ്മുടേതാണ് മതേതരത്വം. ആകാശത്ത് നിന്ന് പൊട്ടി വീണ വാക്കല്ല. ഒരുപാട് പേരുടെ, സ്വാതന്ത്ര്യ സമരസേനാനികളുടെ എല്ലാം ചോരയിൽ എഴുതി വച്ച വാക്കാണ് മതേതരത്വം. അതിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുക മനസ്സിൽ എന്ന് മാത്രം വിനയപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ആര്യാടൻ മുഹമ്മദിന്റെ രണ്ടാം ചരമവാർഷിക ദിനാചരണ ഭാഗമായി ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സമിതിയും ആര്യാടൻ മുഹമ്മദ് ഫൗണ്ടേഷനും ചേർന്ന് നിലമ്പൂരിൽ നടത്തിയ മതനിരപേക്ഷ ഇന്ത്യയുടെ വർത്തമാനം ദേശീയ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി.ഡി. സതീശൻ.